ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ ബി ജെ പി നേതൃയോഗം നടന്നു. ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ചേറ്റൂർ ശങ്കരൻ നായരെ പോലെ തന്നെ ആദരിക്കപ്പെടേണ്ടതും ഓർമ്മിക്കപ്പെടേണ്ടതുമായ വ്യക്തിത്വമാണ് വി പി മേനോനെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പറഞ്ഞു.
സംസ്ഥാന അധ്യക്ഷൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു. നമ്മൾ ചെയ്യാറുള്ളതാണെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞു, സേവനം, അതിന് പ്രാധാന്യം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓരോ ബി ജെ പി ഓഫീസുകളും അതിനുള്ള കേന്ദ്രങ്ങളായിട്ട് മാറണം എന്ന് അദ്ദേഹം പറയുന്നു.
ചേറ്റൂർ ശങ്കരൻ നായരെ തള്ളിപ്പറഞ്ഞ മുൻ K P C C president K Muraleedharan മലയാളികളോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ കോൺഗ്രസുകാരുടെ പൊതു അഭിപ്രായമാണോ അതോ കെ മുരളീധരന്റെ വ്യക്തിപരമായ അഭിപ്രായമാണോ ഇതെന്ന് വ്യക്തമാക്കാൻ K P C C president K Sudhakaran തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ജില്ലാ നേതൃയോഗത്തിൽ ചേറ്റൂർ ശങ്കരൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു ജില്ലാ അധ്യക്ഷൻ. മേഖലാ സംഘടനാ secretary K P Suresh, B J P മുൻ ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ്, സംസ്ഥാന സമിതി അംഗം കേശവദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ബി മനോജ്, ബാബു പൂക്കാട്ടിരി, അഡ്വക്കേറ്റ് സിനി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. K C V news, Ottapalam.
Audio Jungle.